ബോളിൻ്റെ ടാസ്കിനകത്ത് അനുമോൾ ഉടുത്ത സാരിയെ പറ്റി ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. റെഡ് കളറിലെ സാരി ഉടുത്തിട്ടാണോ ടാസ്ക് ചെയ്തത്? അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആ അത് റെഡ് കളർ തന്നെ, എൻ്റെ സാരിയും കളറ് റെഡായിരുന്നു. അപ്പോൾ റെഡിൻ്റെ ബോൾ വന്ന് വീണാൽ ആരും കാണാതിരിക്കാൻ വേണ്ടിയെന്ന് ഭയങ്കര ബുദ്ധിയാണെന്ന് പറയുന്നുണ്ട് ലാലേട്ടൻ അനുമോൾക്ക്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഫിസിക്കൽ ടാസ്ക് ചെയ്യുമ്പോൾ സാരി ഉടുത്താൽ പാടല്ലേ? അല്ല, എനിക്ക് അത് ബോൾ പിടിക്കാൻ വേണ്ടി ഞാനിങ്ങനെ ആ സാരി തന്നെ ഉടുത്തിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, അത് പിന്നെ സാരി ഉരിഞ്ഞെന്നും പറഞ്ഞിട്ടുള്ളൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ലാലേട്ടൻ. സാരിയും ബോളുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയണ, സാരി ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ചുറ്റി ഇങ്ങനെ വട്ടം പിടിക്കുമ്പം അതിലോട്ട് കളക്ട് ചെയ്യാനായിട്ട് എളുപ്പമാണെന്ന് അനുമോൾ പറയുന്നു. പിന്നെ അടുത്ത ടാസ്ക് ഏതായിരുന്നു എന്ന് അനുമോളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറഞ്ഞിട്ട് അത് പാവയുടെ ടാസ്ക്കായിരുന്നു ലാലേട്ടാ. ആ എനിക്ക് പാവ വേണ്ട എന്ന് പറഞ്ഞിട്ട് വലിച്ചെറിയുന്നുണ്ടായിരുന്നു, അതൊക്കെ എന്തുവായിരുന്നെന്ന് ചോദിക്കുന്നു. അപ്പോഴത്തേക്കും നെവിൻ എണ്ണീച്ച് നിന്നിട്ട് ഭയങ്കര ആക്ടിങ്, സിനിമയ്ക്കകത്തെ കോമഡി രംഗം അഭിനയിക്കുന്ന കണക്കാണ് നെവിൻ അഭിനയിക്കുന്നത്. ഇവളെന്തോ വല്ല ശോശാമോ വല്ലതും ആണോ? ബസ് ബസ്സെന്ന് പറയുന്നുണ്ടായിരുന്നു. ബസ്സിലിങ്ങനെ നിന്നിട്ട് ഇങ്ങനെ തട്ടുന്ന കണക്കുള്ള അഭിനയങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുകയാണ് നെവിന്. അന്നേരം കുറേ പേര് ചിരിക്കുന്നുമുണ്ട്, അനുമോള് മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, ഇവള് എന്നിട്ട് പറഞ്ഞ് മൂക്കേലിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലും അഭിനയമൊക്കെ ആയിരുന്നു. എന്നിട്ട് ഇവള് കുറച്ച് കഴിഞ്ഞപ്പോൾ ചെയ്ത് എൻ്റെ ദേഹത്തെല്ലാം മാന്തി. ഇവളെന്നെ പൂച്ചകളെക്കാട്ടി കഷ്ടപ്പെട്ടാണ് മാന്തിയത്. 5 വർഷത്തേക്കുള്ള ഇഞ്ചക്ഷനാണ് എടുക്കേണ്ടതെന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്. അടുത്തത് അക്ബറിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അക്ബർ എന്തായിരുന്നു അവിടെ പ്രശ്നം, എന്തുവായിരുന്നു? അത് ലാലേട്ടൻ അനുമോള് പുലി വരുന്നേ പുലി വരുന്നതെന്ന് പറഞ്ഞിട്ട് എപ്പോഴും കള്ളം പറഞ്ഞിട്ടൊരു സത്യം പറഞ്ഞു, അത് കള്ളമാണോ സത്യമാണോ എന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയാണെന്ന് അക്ബർ പറയുന്നുണ്ട്. അത് ഇവരാദ്യം പാവയെ കളക്ട് ചെയ്യാനായിട്ട് നേരത്തെ പോയി അവിടെ നിന്നിരുന്നു. അപ്പോൾ ഇവരുടെ ബാക്കിലാണ് ഞാൻ പോയി നിന്നത്. അപ്പം നമ്മൾ ഗെയിമായിട്ട് കാണുന്നത് കൊണ്ട് പുറകെ പോയി നിന്നിട്ട് നമ്മൾ മാക്സിമം കളക്ട് ചെയ്യാനല്ലേ നോക്കത്തുള്ളൂ. അപ്പോൾ ഇവർ പറഞ്ഞ ബസ്സിൽ ആൾക്കാർ വന്ന് പുറകെ നിൽക്കുന്ന കണക്ക് നിന്നെന്നൊക്കെ എത്ര വൃത്തികെട്ട രീതിയിലാണ് അനുമോള് സംസാരിക്കുന്നതെന്നൊക്കെ അക്ബർ പറയുകയാണ്. അപ്പോൾ അനുമോൾ വിശദീകരിച്ച് ലാലേട്ടനോട് പറയുന്നുണ്ട്, നെവിൻ അക്ബറിനെ തട്ടുന്നുണ്ടായിരുന്നു, അപ്പോൾ അക്ബർ വന്ന് എൻ്റെ പുറത്തോട്ട് വീഴുന്നുണ്ട്, അപ്പോഴാണ് ഞാനിത് പറഞ്ഞത്. ഗെയിം കളിക്കുന്ന സമയത്തും അക്ബറിൻ്റെ വെയിറ്റ് മൊത്തം എൻ്റെ പുറത്തായിരുന്നു, അപ്പം ഞാൻ ഓക്കെ അല്ലായിരുന്നു എന്ന് അനുമോള് പറയുന്നുണ്ട്. ലാലേട്ടൻ അതൊന്നും ശ്രദ്ധിക്കാത്ത കണക്ക് അനുമോള് എത്ര സമയം സംസാരിച്ചാലും ഏതൊക്കെ കാര്യം അനുമോളോട് ചോദിച്ചാലും ഉടനെ അനുമോള് പറഞ്ഞു തീരുന്നതിന് മുമ്പ് അടുത്ത ആളിനോട് വിളിച്ചിട്ട് ചോദിക്കും, നിങ്ങൾക്ക് എന്താണ് ഈ വിഷയത്തെ പറ്റി പറയാനുള്ളത്? അനുമോള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ വളരെ ഡൗൺ ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പം അനുമോള് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ ലക്ഷ്മിക്ക് എന്താണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളതെന്ന് ചോദിച്ചിട്ട് ലക്ഷ്മിയോട് ചോദിക്കുന്നു. എന്നിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, കാണാത്തത് കണ്ടെന്ന് പറയുന്ന ഒരാളല്ലേ ലക്ഷ്മി, ലക്ഷ്മിക്ക് ഇതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? അങ്ങനെ ആ ഒരു കാര്യം കൂടെ നടന്നു. ലക്ഷ്മി പറയാത്ത കാര്യങ്ങളും കാണാത്ത കാര്യങ്ങളും പറയുന്നൊരു വ്യക്തിയാണ് ലക്ഷ്മി എന്ന് ലാലേട്ടൻ 2-3 തവണ ഇന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞു.